Celebrating 50 years. Majestic Jewellers.
വിമാനയാത്രക്കാരിൽ നിന്ന് സ്വർണം തട്ടിയെടുക്കാനെത്തിയ മൂന്നംഗ സംഘം കരിപ്പൂരിൽ അറസ്റ്റിൽ. താനൂർ സ്വദേശികളായ രണ്ടുപേരും ഒരു malappuram സ്വദേശിയുമാണ് പിടിയിലായത്. ദമാമിൽ നിന്ന് വരുന്ന യുവാവ് കടത്തിക്കൊണ്ടുവരുന്ന സ്വർണം തട്ടിയെടുക്കാനാണ് സംഘം കരിപ്പൂരിലെത്തിയത്. വിദേശത്ത് നിന്ന് കോഴിക്കോട് വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരിൽ നിന്ന് സ്വർണം കവർച്ച ചെയ്യാൻ പദ്ധതിയിട്ട സംഘത്തിലെ മൂന്ന് പേരെയാണ് കരിപ്പൂർ പോലീസ് പിടികൂടിയത്. malappuram Irumbuzhi Valiyaparamba Muhammad Harshad, Tanur Pariyapuram ചേക്കേമാടത്ത് സുഹീർ, പരിയാപുരം ഒട്ടുംപുറം ബീച്ച് മോയ്ക്കൽ വീട്ടിൽ അസീസ് എന്നിവരാണ് അറസ്റ്റിലായത്. ചൊവ്വാഴ്ച രാവിലെ ദമാമിൽ നിന്നെത്തുന്ന യാത്രക്കാരൻ എത്തിക്കുന്ന സ്വർണം കവർച്ച ചെയ്യാനായിരുന്നു സംഘത്തിന്റെ പദ്ധതിയെന്ന് പോലീസ് പറഞ്ഞു. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ മൂവരെയും റിമാൻഡ് ചെയ്തു. ജില്ലാ പോലീസ് മേധാവി എസ് ശശീന്ദ്രന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കരിപ്പൂർ SI S Rajeesh, SI K Abdul Gafoor തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്.